ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രാചീന മധ്യകാല മലയാള കവിതയിലെ പൊട്ടൻതെയ്യം തോറ്റൻപാട്ടാണ്. ഇതിൻ്റെ നോട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ തയ്യാറാക്കുന്നത്. ഈ തോറ്റൻപാട്ടിനെ പറ്റി വിശദമായ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ തെയ്യത്തെക്കുറിച്ചും തോറ്റംപാട്ടിനെക്കുറിച്ചും മനസ്സിലാവും. കൂടാതെ തെയ്യത്തെപ്പറ്റി മറ്റൊരു വീഡിയോ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്, അതും കൂടി കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തോറ്റംപാട്ട് ആരംഭിക്കുന്നത് പൊലിക പൊലിക ജനമേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റം ആരംഭിക്കുന്നത് പൊലിക പൊലിക ജനമേ എന്നാണ് പറയുന്നത്. അപ്പോൾ നിറദീപത്തെ സാക്ഷിയാക്കി ഊരിനും ഉലകത്തിനും നാടിനും നഗരത്തിനുമെല്ലാം പൊലിവാക്ക് ചൊല്ലുന്നുണ്ട്. മറ്റുള്ള തോറ്റങ്ങളെ പോലെ പൊലിക പൊലിക ദൈവമേ എന്നല്ല പറയുന്നത്, ജനമേ എന്നാണ് പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് പൊട്ടൻ തെയ്യത്തിൻ്റെ ആ ഒരു ജനകീയത എത്രത്തോളമായിരുന്നു എന്നാണ് ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ നിറദൈവത്തെ സാക്ഷിയാക്കി ഊരിനും ഉലകത്തിനും നാടിനും നഗരത്തിനുമെല്ലാം പൊലി ചൊല്ലുകയാണ്. തുടർന്ന് തെയ്യം ആശീർവദിക്കുന്നത് പന്തലിനെയും പടിവാതിലിനെയും ആലയെയും വയലിനെയും എല്ലാം ആശീർവദിക്കുകയാണ്. മാത്രമല്ല ഗണപതിയെ ആലയായി സങ്കല്പിക്കുന്നു. പിന്നീട് നാല് വേദങ്ങളെ എരുതുകളായും കൽപ്പിക്കുന്നു. കൃഷിയോടുള്ള ജനതയുടെ ആഭിമുഖ്യത്തെ നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പുലയർക്ക് വേദവും അക്ഷരങ്ങളും അന്യമായിരുന്നു. അവർക്ക് അവയെല്ലാം അവർക്ക് അപ്രാപ്യമായിരുന്നു. പക്ഷേ അവർ ജീവിതത്തിലൂടെയാണ് പഠിച്ചത്. അവർ കൃഷിയിലൂടെ, പണിയിലൂടെ, തങ്ങളുടെ അനുഭവങ്ങളിലൂടെയുള്ള വിദ്യാഭ്യാസമാണ് അവർക്ക് നേടിയത്. അല്ലാതെ അവർ വേദവും അക്ഷരവും മറ്റുള്ള മേലാളരെ പോലെ അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. അതെല്ലാം അവർക്ക് അന്യമായിരുന്നെങ്കിൽ പോലും അവർ മണ്ണിൽ നിന്ന്, അവരുടെ ജീവിതത്തിൽ നിന്ന്, അവരുടെ അനുഭവങ്ങളിൽ നിന്നാണ് അവർ പഠിക്കുകയും അറിവ് നേടുകയും ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നീട് ഈ തോറ്റംപാട്ടിൽ കാണുന്നത് എരുതുകളെ തെളിച്ച് ഏഴ് ചാൽ ഉഴുന്നതിനെ പറ്റിയാണ്. അങ്ങനെ ഉഴുതാൽ മാത്രം പണി കഴിയുന്നില്ല. ഇവിടെ ഏഴ് ചാലെന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ സപ്തസ്വരങ്ങളെ ആയിരിക്കാം. അധ്വാനിക്കുന്ന കർഷകൻ്റെ ചിത്രത്തോടൊപ്പം അധ്വാനത്തിൻ്റെ ബുദ്ധിമുട്ടിനെ മറികടക്കാനുള്ള അവൻ്റെ ആഗ്രഹങ്ങളും അവൻ്റെ ആശകളും ഇതെല്ലാം നമുക്ക് ഈ തോറ്റംപാട്ടിൽ കാണാൻ വേണ്ടി പറ്റും. മേലാളനാവട്ടെ മേലനങ്ങാതെ തന്നെ കീഴാളർ പണിയെടുത്തോളുമല്ലോ. അപ്പോൾ മേലനങ്ങാതെ ഇരിക്കുകയാണ് മേലാളൻ. അപ്പോൾ അങ്ങനെ തന്നെ അവർക്ക് വിളവ് കിട്ടും. അവർക്ക് വിളവ് ലഭിക്കാൻ അവർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒട്ടും വിശ്രമം ലഭിക്കാതെ പണിയെടുക്കുന്നത് പുലയനാണ്. അവനങ്ങനെ വിശ്രമമെല്ലാം അവന് പലപ്പോഴും സ്വപ്നങ്ങൾ മാത്രമായി പോവുകയാണ്. അവൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് വിത്ത് വിതയ്ക്കാതെ തന്നെ വിളയുന്ന പുഞ്ചയാണ്. അതിലെ അധികാരികളെല്ലാം മേൽനോട്ടമൊന്നുമില്ലാതെ, നിയന്ത്രണങ്ങളില്ലാതെ തനിയെ വിളയുന്ന സ്വതന്ത്രമായി ഉള്ള ഒരവസ്ഥ അവരാഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പുഞ്ചയാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ അവരുടെ ആ തന്നെ മുളച്ചു വരുന്ന വിളനെല്ലിനെ ഇവിടെ സൂചിപ്പിക്കുന്നു. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിൽ മുട്ടിയിടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ അവരുടെ അനുഭവങ്ങളെന്ന് പറയുന്നത് മേലാളരെ അനുസരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പണിയെടുത്ത് അങ്ങനെ മുന്നോട്ട് പോകാൻ മാത്രമാണ് അവർക്ക് പറ്റുന്നത്. അക്ഷരാഭ്യാസം അവർക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെ അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ മേഖലകൾ കീഴ്ജാതിക്കാർക്ക് അന്യമായി പോകുന്നു, അവർക്ക് അന്യമായി പോകുന്നു. പുലയർക്ക് അത് ലഭിക്കുന്നില്ല. പക്ഷേ അവർക്ക് വിദ്യാഭ്യാസം, അവരുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവരുടെ വയലിലൂടെ, അവരുടെ ജീവിതത്തിലൂടെ, അവരുടെ അനുഭവങ്ങളിലൂടെ അവർ നേടിയെടുത്ത അവരുടെ പാരമ്പര്യത്തിൻ്റെ, അവരുടെ വിശ്വാസങ്ങളുടെ, അവരുടെ അതിൻ്റെയൊക്കെ മുതൽക്കൂട്ടായിട്ട് അവർക്ക് ലഭിച്ചതാണ് അറിവ്. അല്ലാതെ അവർക്ക് വിദ്യയിലൂടെയല്ല അവർ അറിവ് നേടിയത്. അവർ അറിവ് നേടിയത് ജീവിതത്തിലൂടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പുലയർ പകലന്തിയോളം അധ്വാനിക്കുന്നു, അവർ കഷ്ടപ്പെടുന്നു. അങ്ങനെയൊക്കെ അവർ കഷ്ടപ്പെട്ടാലും, അവർ മേലാളർക്ക് വേണ്ടി എത്രയൊക്കെ കഷ്ടപ്പെട്ട് വയലിൽ പണിയെടുത്ത് അധ്വാനിച്ചാലും അവർക്ക് കിട്ടുന്ന പ്രതിഫലത്തിൽ അവർ മേലാളർ കാണിക്കുന്നത് കൃത്രിമത്വമാണ്. അവർക്ക് പണിയെടുക്കുന്നതിൻ്റെ കൂലി ലഭിക്കാത്ത, ശരിക്കുമുള്ള കൂലി ലഭിക്കാതെ അതിൽ വരെ കൃത്രിമത്വം കാണിക്കുകയാണ് മേലാളർ ചെയ്യുന്നത്. ഇവിടെ മേലാളർ വെറുതെ ഇരുന്ന് പൈസ വാങ്ങുന്ന, വെറുതെ ഇരുന്ന് വിളവ് നേടുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തമ്പുരാന് എരുതുകളെ അന്വേഷിക്കേണ്ട കാര്യമില്ല, അവന് കിളികളെ ഭയക്കേണ്ട ആവശ്യമില്ല, കാവലിന് ചെറുമക്കളെ ഏൽപ്പിക്കുകയും വേണ്ട. ഇതെല്ലാം ചെയ്യുന്നത് പുലയനാണ്. അവൻ്റെ ഉത്തരവാദിത്തമാണിതെല്ലാം. അവനാണ് വയലിൽ പണിയെടുക്കുന്നത്, അവനാണ് എരുതുകളെ ഉഴുകുന്നത്, അവനാണ് ചെറുമക്കളെ കാവൽ നിർത്തുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി പുലയർക്കാണ് ഇതിൻ്റെ എല്ലാം ആവശ്യമുള്ളത്. അല്ലാതെ മേലാളർ ഇതൊന്നും ചെയ്യുന്നില്ല എന്ന ആ ഒരു ദാരുണമായ ചിത്രമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഇത്രയും ജോലികൾ ചെയ്യേണ്ടി വരുമ്പോൾ, ഇങ്ങനെ കഷ്ടപ്പെട്ട് മണ്ണിലും വയലിലും പണിയെടുക്കേണ്ടി വരുമ്പോൾ അവന് കൂട്ടായിട്ടുള്ളത് ആരാണ്? അവന് കൂട്ടായിട്ടുള്ളത് അവൻ്റെ പൊട്ടൻ ദൈവം മാത്രമാണ് എന്ന് അവൻ മനസ്സിലാക്കുകയാണ്. അവിടെയാണ് ഇങ്ങനെയുള്ള ആരാധനയിലേക്കും ഇങ്ങനെയുള്ള തോറ്റം പാട്ടിലേക്കും അവൻ്റെ കടന്നുവരവ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇത്തരത്തിൽ പണിയെടുത്ത് കഷ്ടപ്പെടുന്ന അവന് മേലാളൻ്റെ അനുസരിച്ച് മാത്രം ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ അവന് തുണയായും താങ്ങായുമുള്ളത് ഒരേ ഒരാൾ മാത്രമാണ്. അത് തങ്ങളുടെ ആരാധനാമൂർത്തിയായ പൊട്ടൻ ദൈവമാണ് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. വയനാടൻ പുഞ്ചകൃഷിയുടെ ഇടയിലൂടെ നടന്നു വരുന്ന സമയത്ത് എതിരെ മേലാളർ വരികയാണ്. അപ്പോൾ വഴിയിൽ നിൽക്കുന്ന പുലയനോട് അവർ വഴിമാറാൻ പറയുന്നു. അങ്ങനെ അയിത്തമാവുമെന്നതിനാൽ തന്നെ വഴിമാറുക എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ പുലയൻ അറിയിക്കുകയാണ്, കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്ന പുലയന് ഇപ്പോൾ പെട്ടെന്ന് വഴിമാറാൻ പറഞ്ഞാൽ പ്രയാസമാണ്. പ്രാരാബ്ദങ്ങളില്ലാത്ത തമ്പുരാന് അത് എളുപ്പവുമാണ്. ഒക്കത്ത് കുട്ടിയും തലയിൽ കള്ളും അപ്പുറം കാടും ഇപ്പുറം മുള്ളുമാണുള്ളത്. അങ്ങനെയുള്ള അത്രയും പ്രയാസത്തിൽ നിൽക്കുന്ന പുലയന് വഴിമാറലെന്ന് പറയുന്നത് കഠിനം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊന്നുമില്ലാത്ത തമ്പുരാന് വഴിമാറൽ എളുപ്പമാണ്. അതിനാൽ തന്നെ തമ്പുരാനല്ലേ വഴിമാറി നിൽക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ തന്നെ ഒരു പ്രതിഷേധത്തിന്റെ, തങ്ങളുടെ അവസ്ഥയുടെ ഒരു വേദനയുടെ ഒക്കെ ഒരു ചിത്രം നമുക്കിവിടെ കണ്ടെത്താൻ വേണ്ടി കഴിയുന്നതാണ്. ഇത്രയും കഷ്ടതകളും പ്രാരാബ്ദങ്ങളും വേദനകളും അനുഭവിക്കുന്ന പുലയനോട് സുഖത്തിന്റെ അനുഭവങ്ങളിൽ കഴിയുന്ന മേലാളർ വഴിമാറുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കാനേ അവന് കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ അടിച്ചമർത്തപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾക്ക് നേരെയുള്ള ഒരു പ്രതികരണമാണ് നമുക്ക് തോറ്റംപാട്ടിൽ പിന്നീട് കണ്ടെത്താൻ വേണ്ടി കഴിയുന്നത്. പുലയന്റെ താമസ സ്ഥലങ്ങളിൽ വളരുന്ന തൃത്താപ്പൂവും വാഴപ്പഴവുമാണ് മേലാളർ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പുലയർക്ക് പ്രവേശനമില്ലെങ്കിലും അവരുടെ അധ്വാന ഫലത്തിന് അയിത്തമൊന്നുമില്ല. അവർ അധ്വാനിച്ച് അവരുണ്ടാക്കുന്ന വിളകൾ ഉപയോഗിക്കാനും അത് സമൃദ്ധമായി ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ അത് പണിയെടുത്തുണ്ടാക്കുന്ന പുലയനോട് ഐത്യം കൽപ്പിക്കുന്ന ഒരുതരം വൈരുദ്ധ്യമാണ് നമുക്കിവിടെ കണ്ടെത്താൻ കഴിയുന്നത്. മേലാളർ മേലോത്ത് സഭ കൂടുമ്പോൾ പുലയൻ മന്നത്താണ് ചേരുന്നത്. മേലോത്ത് ഉരുളി കമഴ്ത്തുകയാണ്. എന്നാൽ സമ്പാദ്യങ്ങളൊന്നുമില്ലാത്ത പുലയൻ പാള മാത്രമേ കമഴ്ത്താൻ അവന് കഴിയുന്നുള്ളൂ. മേലാളർ നല്ല വീരാളിപ്പട്ടെല്ലാം ചുറ്റി ആഡംബരത്തോടെ നടക്കുമ്പോൾ പുലയൻ മുട്ടോളം എത്തുന്ന ചെട്ടി കൊണ്ടുവരുന്ന തോർത്തായിട്ടുള്ള മഞ്ചട്ടിയാണ് ഉടുക്കുന്നത്. മേലാളറാവട്ടെ ചന്ദനം പൂശി നടക്കുമ്പോൾ പണിയെടുക്കുന്ന, കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന പുലയന് മണ്ണാണ് അവന്റെ മേൽ പുരളുന്നത്. മേലാളരാവട്ടെ നല്ല വിശേഷപ്പെട്ട പൂക്കളൊക്കെ കോർത്ത് മാല ധരിക്കുന്നു. എന്നാൽ പുലയർക്കുള്ളത് വയലിലും മറ്റുമൊക്കെ വിരിയുന്ന ആമ്പൽ പൂക്കളാണ്. മേലാളർ സ്വർണ്ണാഭരണം, സ്വർണത്തിന്റെ നല്ല നല്ല ആഭരണങ്ങൾ ധരിച്ച് നടക്കുന്നു. എന്നാൽ പുലയനാവട്ടെ മീൻ കോർത്ത വള്ളി മാത്രമേ അവന് ധരിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ മേലാളർ ആഡംബരത്തിന്റെ, സമ്പത്തിന്റെ മേഖലകളിലൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ പുലയനാവട്ടെ ഇല്ലായ്മയുടെയും കഷ്ടപ്പാടിന്റെയും ദുഃഖങ്ങളുടെയും ഇടയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. തമ്പുരാന് വീതം വയ്ക്കാൻ പാടവും പറമ്പുമൊക്കെ ഉണ്ട്. എന്നാൽ പുലയന് മീൻ പിടിക്കാനുള്ള പുഴ മാത്രമേ ഉള്ളൂ. കൊലയ്ക്കൊക്കെ അധികാരമുള്ള മേലാളർ വാളും പരിചയമായി ആഡംബരത്തോടെ വാളും പരിചയമായിട്ട് അധികാരത്തോടെ പോവുകയാണ്. എന്നാൽ പുലയൻ പോകുന്നത് മാടിക്കോലും കത്തിയുമായിട്ടാണ്. അവന്റെ പണിയായുധങ്ങളുമായിട്ടാണ് അവൻ പോകുന്നത്. മേലാളർ വെറ്റില മുറുക്കി നടക്കുമ്പോൾ പുലയരാവട്ടെ അല്ലിക്കാണ് തിന്നുന്നത്.
മേലാളർ ആനപ്പുറത്താണ് കയറുന്നത്. എന്നാൽ പുലയൻ പോത്തിൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്യുന്നു. തമ്പുരാനാവട്ടെ അമ്പല പ്രദക്ഷിണം ചെയ്യുന്നു. പുലയർ കാവലിന് വേണ്ടി കളപ്പുര ചുറ്റുന്നു. ഈ രംഗങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് എത്രമാത്രം പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളുമാണ് മേലാളരിൽ നിന്നും വ്യത്യസ്തമായി മാറ്റി നിർത്തപ്പെടുമ്പോൾ പുലയർ അനുഭവിക്കുന്നത്. അവർക്ക് എന്തെല്ലാം വിവേചനങ്ങളാണ് നേരിടേണ്ടി വരുന്നത്, എത്തരത്തിലുള്ള വേദനകളാണ് അവർക്കുണ്ടാവുന്നത് എന്നൊക്കെ നമുക്കിവിടെ വ്യക്തമാക്കാൻ വേണ്ടി കഴിയുകയാണ്. തമ്പുരാന് പാടവും പറമ്പും എല്ലാമുണ്ട്. എന്നാൽ പുലയന് മീൻ പിടിക്കാനുള്ള പുഴ മാത്രമേ ഉള്ളൂ. വാളും പരിചയും കൊലയ്ക്ക് അധികാരവുമുണ്ട് മേലാളർക്ക്. എന്നാൽ തൻ്റെ പണിയായുധങ്ങളായ മാടിക്കോലും കത്തിയും മാത്രമാണ് പുലയനുള്ളത്. മേലാളർ ആവട്ടെ വെറ്റില മുറുക്കി നടക്കുകയാണ്. പുലയർ അല്ലിക്ക തിന്നുന്നു. മേലാളർ ആനപ്പുറത്ത് കയറുമ്പോൾ പുലയന് പോത്ത് മാത്രമാണുള്ളത്. തമ്പുരാൻ അമ്പല പ്രദക്ഷിണം ചെയ്യുമ്പോൾ പുലയർ കാവലിന് വേണ്ടി കളപ്പുര ചുറ്റുകയാണ് ചെയ്യുന്നത്. ഇനി പുലയരെ മാറ്റി നിർത്തുന്നതിൻ്റെയും കീഴ്ജാതിക്കാരെ അയിത്തം കൽപ്പിച്ച് അയിത്തക്കാരായി കീഴ്ജാതിക്കാരായി കാണുന്നതിൻ്റെയും ഒരു അർത്ഥശൂന്യതയാണ് ബാക്കി ഭാഗങ്ങളിൽ വെളിപ്പെടുന്നത്. എല്ലാവരും ഒന്നാണ്, മനുഷ്യൻ ഒന്നാണ്. അവിടെ എന്തിനാണ് നമ്മൾ മാറ്റി നിർത്തലുകൾ നടത്തുന്നത്? ഞങ്ങളെ കുത്തിയാലും നിങ്ങളെ കൊത്തിയാലും ഒരേ നിറത്തിലുള്ള ചോരയാണ് വരുന്നത്. ചോരയുടെ നിറം ചുവപ്പ് തന്നെയാണ്. മനുഷ്യൻ തമ്മിൽ എവിടെയാണ് ഭിന്നതയും അതേപോലെ വിവേചനവുമുള്ളത്? എന്തിനാണ് അവനെ മാറ്റി നിർത്തേണ്ടതിൻ്റെ ആവശ്യകത എന്നാണ് ഇവിടെ കാണുന്നത്. മനുഷ്യർ തമ്മിൽ ഒട്ടും ഭിന്നതയില്ല, അവർ ഒന്നാണ്. എന്നാൽ ഭിന്നമായിട്ട് ഉയർന്ന ജാതി, താഴ്ന്ന ജാതി എന്നിങ്ങനെയുള്ള സങ്കല്പങ്ങൾ മേലാളർ വരുത്തി തീർക്കുകയും അങ്ങനെ പുലയരെ തങ്ങളിൽ നിന്ന് മനഃപൂർവ്വം മാറ്റി നിർത്തി കീഴ്ജാതിക്കാരായി മുദ്ര കുത്തുകയും ചെയ്യുന്നതിൻ്റെ ഒരു അർത്ഥശൂന്യതയാണ് നമുക്കിവിടെ കണ്ടെത്താൻ വേണ്ടി കഴിയുന്നത്. ഭിന്നരല്ലാത്ത മനുഷ്യരെ അയിത്തം എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തി അവരെ ഉപയോഗിച്ച് ചൂഷണം ചെയ്ത് അവരുപയോഗിക്കുന്ന അവരുൽപ്പാദിപ്പിക്കുന്ന വിളവുകൾ എടുത്തുകൊണ്ട് അവരുടെ അധ്വാനത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക്, അങ്ങനെ ജാതിയുടെ പേരിൽ അയിത്തം തീണ്ടൽ എന്നൊക്കെ പറഞ്ഞ് വഴിമാറി നടക്കാൻ പറഞ്ഞ് അങ്ങനെ അടിച്ചമർത്തുന്ന ഒരു മേലാളരുടെ സ്വഭാവത്തെ, അതിൻ്റെ അടിസ്ഥാനമില്ലായ്മയെ നമുക്കിവിടെ ചോദ്യം ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഒരേ നിറത്തിലുള്ള ചോരയാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. മേൽജാതിക്കാരനായാലും കീഴ്ജാതിക്കാരനായാലും ചോരയുടെ നിറം ചുവപ്പ് തന്നെയാണ്. പിന്നെ ആവശ്യമില്ലാതെ എന്തിനാണ് ഇങ്ങനെയുള്ള വേർതിരിവുകൾ, വിവേചനങ്ങൾ, ജാതി ചിന്തകൾ എന്തിനു വേണ്ടിയാണ് എന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എങ്ങോട്ടാണ് മാറേണ്ടത്, എന്തിനാണ് മാറേണ്ടത്, എന്താണ് മാറേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു.
ആറ് കടന്നിട്ട് അക്കരെ എത്തിയാൽ ആനന്ദമുള്ളവനെ കാണാം എന്ന് പുലയൻ പറയുന്നു. ഇവിടെ ആറ് എന്ന് പറയുന്നത് ജീവിത നദി തന്നെയാണ്. തടസ്സങ്ങളുള്ള ആ നദി കടക്കുന്ന തോണി ഈശ്വര വിശ്വാസമാണ്. അങ്ങനെ ഈശ്വര വിശ്വാസത്തോടെ ഈശ്വരചിന്ത മനസ്സിൽ നിറച്ചുകൊണ്ട് നമ്മൾ നദി കടന്ന് അക്കരെ എത്തുമ്പോൾ പരമാത്മാവിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയും. പല ജന്മങ്ങൾ കടന്നു പോകുന്ന മനുഷ്യജന്മത്തിൻ്റെ അവസ്ഥകളെയാണ് ഇവിടെ പൊട്ടൻ ദൈവം പറയുന്നത്. അങ്ങനെ ജീവിതമാകുന്ന നദി കടന്ന് അക്കരെ എത്തണം. അങ്ങനെ അക്കരെ എത്തണമെങ്കിൽ നമുക്ക് ജീവിത വിശ്വാസം, ദൈവത്തോടൊരു ആരാധന, ബഹുമാനം, ഭക്തി ഇവയെല്ലാം ഉണ്ടാവണം. അങ്ങനെ ദൈവത്തെ അറിയുമ്പോൾ നമ്മൾ മനുഷ്യനെ അറിയുന്നു. അപ്പോൾ എല്ലാവരും ഒന്നാണ്, മനുഷ്യനൊന്നാണ് എന്നുള്ള ഒരു ചിന്തയിലേക്ക്, യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നമ്മളെത്തും. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അല്ലാതെ ആളുകളെ തമ്മിൽ മാറ്റി നിർത്തി വിവേചനം നടത്തി മേൽജാതി കീഴ്ജാതി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ മനുഷ്യനെ തന്നെ മാറ്റി നിർത്തുന്ന ഒരു അർത്ഥശൂന്യമായ വ്യവസ്ഥിതിയിലേക്കല്ല മനുഷ്യൻ കടന്നു ചെല്ലേണ്ടത്. അവൻ യഥാർത്ഥത്തിലുള്ള ഈശ്വരനെ മനസ്സിലാക്കുകയും ഈശ്വരൻ എന്താണ്, ഈശ്വരൻ എങ്ങനെയാണ്, മനുഷ്യൻ എന്താണ്, മനുഷ്യൻ ആരാണ് എന്നതിനെപ്പറ്റി അറിവ് നേടുകയും അങ്ങനെ ജീവിതത്തിൽ വിശ്വാസത്തോടെ, ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോയി തൻ്റെ ജീവിതത്തെ സ്നേഹത്തോടെയും സമാധാനത്തോടെയും വിശ്വാസത്തോടെയും ഒത്തൊരുമയോടെയും മുന്നോട്ട് കൊണ്ടുപോവേണ്ടവനാണ് മനുഷ്യർ. അല്ലാതെ മാറ്റി നിർത്തി മറ്റുള്ളവർക്ക് മേൽ അധികാരം സ്ഥാപിച്ച് മുന്നോട്ട് പോവേണ്ട ഒരാളല്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ആ ജാതിയുടെ ആ ഒരു അർത്ഥശൂന്യതയെ പുലയൻ ചോദ്യം ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇവിടെ മാറ്റി നിർത്തലുകൾ മനുഷ്യൻ നടത്തുന്നത്? ഈശ്വരനെ ധ്യാനിച്ചാൽ, ഈശ്വരൻ്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചാൽ നമുക്ക് എല്ലാം ഒന്നായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അവിടെയാണ് അദ്വൈതം എന്നതിൻ്റെ പ്രസക്തി കാണാൻ കഴിയുന്നത്. എല്ലാം ഒന്നാണ്. ആ ഒന്നായിട്ടുള്ള അവസ്ഥയിൽ എവിടെയാണ് വിവേചനവും വേർതിരിവും കടന്നു വരുന്നത്? മഴക്കാലത്ത് പുലയർ ചാലിൽ നിന്നും മീൻ പിടിക്കുന്നു. എന്നാൽ കടിയക്കുളത്തിലെ വെള്ളം ഒഴുക്കില്ലാത്തതാണ്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിലെ മീനിന് കയ്പായിരിക്കും. ഇവിടെ കടിയക്കുളം എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലുള്ള ഇടുങ്ങിയ മനസ്സുമായിട്ട് ജീവിക്കുന്നവരെയാണ്. അങ്ങനെ ജീവിക്കുന്ന മേൽജാതിക്കാരാണ് ജാതിയുടെ പേര് പറഞ്ഞ്, അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ജാതിയുടെ പേര് പറഞ്ഞ് മറ്റൊരു മനുഷ്യനെ തന്നെ മാറ്റി നിർത്തുന്നത്. അങ്ങനെ പുലയനെ നീ താഴ്ന്ന ജാതിക്കാരനാണ്, നീ വഴി മാറി നിൽക്കണം, നീ അങ്ങോട്ട് കടക്കരുത് ഇങ്ങോട്ട് കടക്കരുത് എന്നെല്ലാം പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ഇങ്ങനെ മനസ്സിലൊട്ടും വിശാലതയില്ലാത്ത ഇടുങ്ങിയ ചിന്താഗതിയോടെ മാത്രം ജീവിക്കുന്ന മേൽജാതിക്കാർ എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് എന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരു അർത്ഥശൂന്യമായ രീതിയിൽ മനുഷ്യൻ മനുഷ്യനെ തന്നെ മാറ്റി നിർത്തി അവൻ്റെ ചിന്തകൾ മറ്റൊരുത്തനുമേൽ, മറ്റൊരു വിഭാഗത്തിനുമേൽ അടിച്ചമർത്തി സ്വയം അധികാരം കൈയാളാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അത്തരത്തിൽ ഒരു സമൂഹം അവർക്ക് പ്രത്യേകതരം അധികാരങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ അവർ തന്നെ മുദ്ര കുത്തുകയും അങ്ങനെ അവർ ആ പ്രത്യേക അധികാരവും സമ്പത്തും എല്ലാം കൈക്കലാക്കുകയും മറ്റൊരു വിഭാഗത്തെ ചൂഷണം ചെയ്തുകൊണ്ട് പുലയനാണ് എന്ന് പറഞ്ഞ് അവരെ ചൂഷണം ചെയ്ത് പണിയെടുപ്പിച്ച് അവരുടെ അധ്വാന ഫലം മാത്രം നേടിക്കൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന ഒരു പ്രത്യേകതരം ചിന്താരീതിയിലേക്ക്, കഠിനമായ ക്രൂരമായ അത്തരം ചിന്താരീതിയിലേക്കാണ് ഉയർന്ന ജാതിയെന്ന് അവർ തന്നെ തീരുമാനിച്ച് മാറ്റി നിർത്തുന്ന തരത്തിലുള്ള മനുഷ്യർ ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ, അത്തരത്തിലുള്ള വിവേചനങ്ങളെ ഇവിടെ ശക്തമായി തന്നെ എതിർക്കാൻ ജീവിതാനുഭവങ്ങളിലൂടെ മുന്നോട്ട് വന്നിട്ടുള്ള, ജീവിതത്തിലൂടെ തന്നെ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള പുലയൻ ഇവിടെ ശ്രമിക്കുകയാണ്. അങ്ങനെ അതിനെതിരെ അവൻ പ്രതികരിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള വേദനയുടെയും വിവേചനത്തിൻ്റെയും ചിത്രം തന്നെ തോറ്റംപാട്ടിൽ കടന്നു വരുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. തോറ്റംപാട്ടുകൾ അവരുടെ അത്തരത്തിലുള്ള മാറ്റി നിർത്തപ്പെട്ട സമൂഹങ്ങളുടെ, കീഴ്ജാതി എന്ന് മുദ്ര കുത്തപ്പെട്ട സമൂഹങ്ങളുടെ വേദനയുടെ, ദൈന്യതയുടെ, ഇല്ലായ്മകളുടെ, ദുരിതങ്ങളുടെ ചിത്രം തന്നെയാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ അവർ അതിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കാനും തങ്ങളുടെ പൊട്ടൻ ദൈവം എന്ന് പറയുന്ന ഒരു ആരാധനാമൂർത്തിയിലൂടെ അവർ തങ്ങളുടെ പ്രശ്നങ്ങളെ അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു ശക്തിയായി മാറുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. മേലാളൻ്റെ പുരയിടത്തിൽ ചക്ക പറിക്കാൻ ചെല്ലുമ്പോൾ മുകളിലുള്ള ചക്ക പറിക്കാനാണ് അനുവാദം ലഭിക്കുക. താഴെയുള്ളത് മേലാളന്മാർക്ക് എളുപ്പത്തിൽ തന്നെ പോയിട്ട് പറിക്കാൻ വേണ്ടിയാണ്. പുലയർ കഷ്ടപ്പെട്ട് മേലേക്ക് കയറി ബുദ്ധിമുട്ടി പറിച്ചോട്ടെ. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ആ ബുദ്ധിമുട്ടലിൻ്റെയും കഷ്ടതയുടെയും ഒരു ഭാണ്ഡം പുലയർക്ക് കൊടുത്ത് സമാധാനത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ഒരു അവസ്ഥ തങ്ങൾ നേടിയെടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ തന്നെ മേലാളർ എത്രമാത്രം വിവേചനപരമായിട്ടാണ്, എത്രമാത്രം അടിച്ചമർത്തലുകൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടാണ് അവർ പുലയരെ, മറ്റുള്ള ജാതികളെ, താഴ്ന്ന ജാതികളെ കാണുന്നത് എന്നതിൻ്റെ ഒരു ചിത്രം നമുക്കിവിടെ കണ്ടെത്താൻ കഴിയും. മാത്രമല്ല, മേലാളരുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനം കാണാതെ ആവുകയാണെങ്കിൽ അത് പുലയരുടെ മക്കൾക്ക് അതിൻ്റെ കുറ്റം ചുമത്തുകയാണ്. അവരായിരിക്കും അതിന് കുറ്റമേൽക്കേണ്ടി വരിക. ആ, ഇവനാണ് മോഷ്ടിച്ചത് എന്നെല്ലാം പറഞ്ഞ് പുലയരുടെ മക്കൾക്ക് നേരെ അതിൻ്റെ കുറ്റം ചാർത്തി വയ്ക്കുകയാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും തങ്ങൾക്ക് കീഴിൽ എന്ന് അവർ തന്നെ വിശ്വസിച്ച് മുദ്ര കുത്തിവെച്ച് കഷ്ടതയിലേക്കും വേദനയിലേക്കും വിവേചനത്തിലേക്കും പറഞ്ഞു വിടുന്ന കീഴ്ജാതിക്കാരുടെ നൊമ്പരവും വേദനയുമാണ് നമുക്ക് ഇത്തരം തോറ്റപ്പാട്ടുകളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. പൊട്ടൻതെയ്യത്തിൻ്റെ തോറ്റംപാട്ടിലും നമുക്ക് ഇങ്ങനെ തന്നെയാണ്, ഇത് തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വരും. എല്ലാവരും നോട്ടുകൾ തയ്യാറാക്കി പഠിക്കുക. Thank you.